ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേണ്ടിയിട്ട് ഗോളൊക്കെ സെറ്റ് ചെയ്ത് റെഡി ആയിട്ട് ഇരിക്കാവൂലേ? ഏകദേശം രണ്ടാഴ്ചയായി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പുതിയ വർഷത്തിൽ എന്തൊക്കെ നിങ്ങൾ ചെയ്തു, എത്രത്തോളം നിങ്ങൾക്ക് ലൈഫിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞു ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ഇനി വരുന്ന ഈ മൂന്ന് മാസം, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഈ മൂന്ന് മാസം നമുക്ക് ലൈഫൊന്ന് കൃത്യതയോടെ കൂടി കൊണ്ടുപോകാൻ ശ്രമിച്ചാലോ? അതിനു വേണ്ടി നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊണ്ടുവരുത്താൻ, നിങ്ങൾ ലൈഫിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ അതോ അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രായം ഒന്നും നോക്കാതെ തന്നെ ഇനിയുള്ള മാസം എത്രയോ എത്രയും ചിട്ടയോടു കൂടി എത്രയും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സഹായിക്കുന്ന കുറച്ച് ടിപ്സാണിത്. അത് ഈ ടിപ്സ് നിങ്ങൾ ഇന്ന് മുതൽ തന്നെ ലൈഫിൽ ഫോളോ ചെയ്ത് തുടങ്ങുക. ഇതുവരെ നിങ്ങൾ ഗോൾ സെറ്റൊക്കെ ചെയ്ത് ഇനി എങ്ങനെ തുടങ്ങും, എവിടെ എത്തും എന്നറിയാത്തവരാണെങ്കിൽ പോലും ഇനിയുള്ള ഈ മൂന്ന് മാസം നമുക്ക് മാറ്റത്തിനുള്ളതാണ്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നടന്നു കയറാനുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ ആ മാറ്റം നമ്മളിൽ വരുത്താം. ഒന്നാമത്തെ ടിപ്പ്, മാറ്റം ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ റൊട്ടീനിലാണ്. രാത്രി കിടക്കുന്ന സമയവും രാവിലെ ഉണരുന്ന സമയവും നമ്മൾ കൃത്യമായിട്ട് തന്നെ സെറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നയൻ തേർട്ടിക്ക് കിടക്കണം എന്നാണെങ്കിൽ ഫുള്ള് ഫോക്കസ് നിങ്ങൾ എന്തിലാണ് കൊടുക്കേണ്ടത്? നേരത്തെ ഈ നയൻ തേർട്ടി എന്നുള്ള ടൈമിൽ. ഈ സമയമാകുമ്പോഴേക്ക് നിങ്ങളുടെ ജോലികൾ എത്രത്തോളം എളുപ്പത്തിൽ തീർക്കാൻ പറ്റും അത്രത്തോളം എളുപ്പത്തിൽ തീർത്ത് ഈ സമയം തന്നെ ബെഡിൽ പോകുക. ഇതാണ് നിങ്ങൾ റൊട്ടീന് ഫസ്റ്റ് സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾ രാവിലെ എണീക്കാനൊരു സമയം സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് എണീക്കാനും പരിശ്രമിക്കുക. ആദ്യം നിങ്ങൾ മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ റൊട്ടീന് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ തന്നെ നിങ്ങൾ മാറ്റം തുടങ്ങുക. കാരണം ആദ്യം ഒരാഴ്ച നിങ്ങൾ റൊട്ടീനിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോയാലും കുഴപ്പമില്ല. റൊട്ടീനാണ് ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, സ്വപ്നങ്ങൾ എഴുതുക. ഒരു ലിമിറ്റുമില്ലാതെ നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ സ്വപ്നങ്ങളും നിങ്ങൾ ഒരു ബുക്കിലേക്ക് എഴുതി വെക്കുക. മൂന്ന്, ഗോൾ സെറ്റ് ചെയ്യുക. സ്വപ്നങ്ങൾ ആദ്യം നേടേണ്ടത് എന്താണ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾ ഏത് കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അതിലാദ്യം ഏതാണ് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത്, ആ കാര്യങ്ങൾ മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ആ സ്വപ്നം ക്ലാരിറ്റിയോടെ തീരുമാനിക്കുന്നതാണ് ലക്ഷ്യം. നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ സ്വപ്നം ലക്ഷ്യമായി മാറി ഗോളാക്കി സെറ്റ് ചെയ്തു. ഇനി നമ്മൾ അതിലേക്ക് എത്താൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്ന് കൃത്യതയോട് കൂടി തീരുമാനിക്കുക. നാല്, ഓരോ ദിവസവും നിങ്ങൾ കണ്ട, നിങ്ങൾ എഴുതി വെച്ച ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് നിർബന്ധമായും ചെയ്യേണ്ടത് എന്ന് എഴുതി വെക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് നേടണം എന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണം.
ഡ്രൈവിങ് പഠിക്കാൻ പോകണം, അതിൽ രജിസ്റ്റർ ചെയ്യണം, എക്സാം എഴുതണം, ഇങ്ങനെ ഒരുപാട് കടമ്പകളുണ്ടല്ലോ. അതൊക്കെ നമ്മൾ പടിപ്പടിയായിട്ട് ചെയ്യുക. ഓരോ കാര്യങ്ങളും എഴുതി വെച്ചിട്ട് അത് അതിനനുസരിച്ച് കൃത്യമായിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാം ക്രാക്ക് ചെയ്യാനാണെങ്കിൽ എക്സാമിന് വേണ്ടിയിട്ട് അതെത്തുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിന് വേണ്ടിയിട്ട് ദിവസവും എത്ര മണിക്കൂർ ചൂസ് ചെയ്യണം, എങ്ങനെ ഏത് രീതിയിൽ പഠിച്ചാലാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എനിക്ക് എത്താൻ കഴിയുക, അങ്ങനെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് എഴുതി വെക്കുക. അത് ഫോളോ ചെയ്തിട്ട് നമ്മൾ ഓരോ ദിവസവും അതിന് വേണ്ടുന്ന സ്റ്റെപ്പ് ഇടുക. ആറ്, കംഫർട്ട് സോണ് പൊട്ടിച്ച് കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത് ഒരു കംഫർട്ട് സോണിലാകും. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മടി പിടിച്ചിരിക്കുന്ന ഒരവസ്ഥയിലേക്കാകും. അത് നമുക്കൊരു കംഫർട്ട് സോണായിട്ട് തോന്നിയിട്ടുണ്ടാകും. നമ്മുടെ കംഫർട്ട് സോണിനെ നമ്മൾ മറികടക്കാതെ, നമുക്ക് മടി പിടിച്ചിരിക്കുന്നത് മറികടക്കാതെ നമ്മുടെ കാര്യങ്ങളിലേക്ക്, നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിച്ചേരാനും നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മടിയെയും നമ്മുടെ കംഫർട്ട് സോണിനൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തു തുടങ്ങുക. ഏഴ്, പ്രസൻറ്റിൽ ജീവിച്ച് തുടങ്ങുക. വേണ്ട വേഗത കൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്ത് ഈ ഒരു നിമിഷത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് അതൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന ആ യാത്ര നമുക്ക് ആസ്വദിക്കാൻ കഴിയണം. ആ യാത്ര ആസ്വദിക്കാതെ നമ്മൾ ആ ലക്ഷ്യസ്ഥാനം മാത്രം നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇന്നിൻ്റെ ആ ലൈഫ് എൻജോയ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിലെ ഓരോ നിമിഷവും മൈൻഡ്ഫുള്ളായിട്ട് ജീവിച്ചിട്ട് തന്നെ, പ്രസൻറ്റിൽ ജീവിച്ചിട്ട് തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്ന് പോകണം. എട്ട്, പോസിറ്റീവായിട്ടിരിക്കുക. പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ടാകും. അതിൽ ഒന്നും അമിതമായിട്ട് മൈൻഡ് കൊടുക്കാതെ എന്ത് കാര്യമാണോ നിങ്ങളെ പോസിറ്റീവായി കാണു കൊണ്ടിരിപ്പിക്കുന്നത് ആ കാര്യത്തിലേക്ക് മാത്രം മൈൻഡ് കൊടുക്കുക. ആ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. മറ്റു കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്തിട്ട് അതൊന്നും ഉള്ളിലേക്ക് എടുക്കാതെ ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ചുറ്റിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് വേണ്ടതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. നിങ്ങളെ ഗ്രോ ചെയ്യിപ്പിക്കുന്ന പോസിറ്റീവായിട്ടുള്ള വീഡിയോസുകൾ മാത്രം കാണുക. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധി നമ്മുടെ മനസ്സിനെ ടെൻഷനാക്കുന്ന ഒരുപാട് ന്യൂസുകളൊക്കെ നമുക്ക് ചുറ്റും ഉണ്ടാകും. അതിൽ നിന്നൊക്കെ നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. ഒൻപത്, കമ്പയർ ചെയ്യരുത്. മറ്റുള്ളവരുമായിട്ട് നമ്മളെ ഒരിക്കലും നമ്മൾ കമ്പയർ ചെയ്യാൻ പാടില്ല. എല്ലാവരും ഡിഫറൻ്റാണ്. നമുക്ക് ചുറ്റുമുള്ള പലർക്കും, അല്ലെങ്കിൽ ഒരേ വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ പോലും നമുക്ക് ചുറ്റിലുള്ള പലർക്കും പല കാര്യങ്ങളും ഉണ്ടായേക്കാം. പക്ഷേ അതൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മളെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. എല്ലാവരും യുണീക്ക് ആൻഡ് ഡിഫറൻ്റ് ആണ്. നമുക്ക് വേണ്ടുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ എങ്ങനെ എത്തിക്കാം, അതിന് വേണ്ടിയിട്ട് എങ്ങനെ കഠിനമായിട്ട് പരിശ്രമിക്കാം, അതിനു വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണം എന്ന് എഴുതി വെച്ച് അതിനു വേണ്ടി പരിശ്രമിക്കുകയല്ലാതെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മളൊരിക്കലും ടെൻഷൻ അടിക്കുന്ന ഒരവസ്ഥ ലൈഫിൽ ഇനി മുതൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
പത്ത്, focus on what you really want. എന്താണ് നിങ്ങൾക്ക് ശരിക്കും വേണ്ടത് അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റിലും ഉണ്ടാകും. എക്സാമ്പിളായിട്ട് നമ്മളിങ്ങനെ മൊബൈൽ സ്ക്രോൾ ചെയ്തിരിക്കുന്നുണ്ടാകും. അതിൽ നമുക്ക് എന്താണ് അത്യാവശ്യമുള്ള കാര്യം ഒന്നും ഉണ്ടാകില്ല. പക്ഷെ നമ്മളെ ജസ്റ്റ് ഒന്ന് സന്തോഷിപ്പിക്കും, ആ ഒരു മൊമെൻറ്റ് ഒന്ന് സന്തോഷിപ്പിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ മൊബൈൽ സ്ക്രോൾ ചെയ്തിട്ട് നമ്മുടെ എത്രയോ സമയമാണ് നഷ്ടപ്പെടുത്തുന്നത്. അങ്ങനെ ചെയ്യാതെ, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ നമുക്ക് തീർച്ചയായിട്ടും വേണ്ടുന്ന കാര്യങ്ങൾ എന്താണോ അത് കണ്ടെത്തി അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. ഇന്ന് ഈ പറഞ്ഞിട്ടുള്ള പത്ത് ടിപ്സ് നിങ്ങൾ ലൈഫിൽ കൃത്യമായിട്ട് പോ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഒരു ത്രീ മന്ത് വെച്ചിട്ട് നിങ്ങൾ ഈ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളാണിത്. ഇത് നിങ്ങൾ ത്രീ മന്ത് വെച്ചിട്ടോ സിക്സ് മന്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വൺ ഇയർ വെച്ചിട്ടോ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ടിപ്സ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ഒത്തിരി ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകാനിടയുണ്ട്. കാരണം മോനടുത്തിരുന്ന് കളിക്കുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.